മകയിരം, തിരുവാതിര, പുണർതം, ചിത്തിര, ചോതി, വിശാഖം, Makam, pooram, ഉത്രം എന്നിങ്ങനെയുള്ള ഒൻപത് നക്ഷത്രത്തിൽ ഉൾപ്പെടുന്ന മൂന്ന് രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ജ്യോതിഷ ഫലപ്രകാരം നോക്കുമ്പോൾ ജൂൺ പതിനൊന്നാം തീയതി ബുധനാഴ്ച നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ സംഭവിച്ചിട്ടില്ലാത്ത തരത്തിലുള്ള ചില കാര്യങ്ങൾ സംഭവിക്കുകയും അത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾക്ക് കാരണമാവുകയും ചെയ്യുവാൻ പോവുകയാണ്. അപ്പോൾ ഈ മൂന്ന് രാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ ജീവിതത്തിലേക്കും ഈ ജൂൺ പതിനൊന്നാം തീയതി വളരെ പ്രത്യേകതകൾ നിറഞ്ഞ ചില കാര്യങ്ങൾ സംഭവിക്കുവാൻ ഇടയാകുന്നത് ഏറ്റവുമധികം വേഗതയിൽ സഞ്ചരിക്കുന്ന ഗ്രഹമായ ചന്ദ്രനും ചൊവ്വയും തമ്മിൽ സംയോജിക്കുമ്പോൾ ഉണ്ടാകുന്ന മഹാലക്ഷ്മി Rajayogam കൊണ്ടാണ്. ഇതിൽ ഇത്രയും സുപ്രധാനമായ ഒരു മാറ്റം നടക്കുന്ന ഈ ഒരു സമയത്ത് ഒൻപത് നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്കും ഉണ്ടാകുവാൻ പോകുന്ന മാറ്റങ്ങൾ വളരെയേറെ പ്രാധാന്യമറിയിക്കുന്നതാണ്. അപ്പോൾ ഈ മഹാലക്ഷ്മി Rajayogam കൊണ്ട് ജൂൺ പതിനൊന്നാം തീയതി ബുധനാഴ്ച ഈ മൂന്ന് രാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ ജീവിതത്തിലും നടക്കുവാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിൽ ആദ്യമായി ഈ മഹാലക്ഷ്മി Rajayogam ജീവിതത്തിൽ സിദ്ധിക്കുന്നതിനാൽ ജൂൺ പതിനൊന്നാം തീയതി ബുധനാഴ്ച ജീവിതത്തിൽ ഭാഗ്യകരമായ പല മാറ്റങ്ങളും അനുഭവിച്ചറിയുവാൻ പോകുന്ന ആദ്യത്തെ രാശിക്കാരായി വരുന്നത് മകയിരം, തിരുവാതിര, പുണർതം വരുന്ന മിഥുനം രാശിക്കാരാണ്. ഇതിൽ മിഥുനം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഉടനടി പരിഹാരം കാണേണ്ട തരത്തിലുള്ള ചില പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചു വരുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ആ സാഹചര്യങ്ങളിൽ നിന്ന് ഒരു മാറ്റം കാണുവാൻ കഴിഞ്ഞില്ലെങ്കിൽ ജീവിതം തന്നെ കൈവിട്ടു പോകുന്ന തരത്തിലാണ് ചില വ്യക്തികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
നിങ്ങളുടെ ജീവിതത്തെ ഇത്തരത്തിൽ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ കാരണം നിങ്ങൾക്ക് സന്തോഷവും മനസമാധാനവും എന്താണെന്ന് പോലും നിങ്ങൾ വളരെ കാലമായി അറിഞ്ഞിട്ടുമില്ല. എന്നാൽ മകയിരം, തിരുവാതിര, പുണർതം ഉൾപ്പെടുന്ന മിഥുനം രാശിയിൽ പിറന്ന വ്യക്തികളുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങളാണ് ഈ മഹാലക്ഷ്മി Rajayogam കൊണ്ടുവരുവാൻ പോകുന്നത്. പ്രത്യേകിച്ച് മിഥുനം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ സാമ്പത്തിക മേഖലകളിൽ ഈ മഹാലക്ഷ്മി Rajayogam കൊണ്ടുവരുവാൻ പോകുന്നത് വളരെ വലിയ ഉയർച്ചകളാണ്. ജീവിതത്തിൽ സാമ്പത്തിക ഉന്നമനം ഇല്ലാത്തതിനാൽ തോറ്റുപോയിരുന്ന പല സാഹചര്യങ്ങളിലൂടെയും കടന്നു പോയിട്ടുള്ളവരാണ് നിങ്ങൾ. എന്നാൽ ഈ ജൂൺ പതിനൊന്നാം തീയതി ബുധനാഴ്ചയോടെ നിങ്ങൾ ഇതിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമായി പോസിറ്റീവായിട്ടുള്ള ചില കാര്യങ്ങൾ ജീവിതത്തിൽ നേരിട്ട് കാണുവാൻ കഴിയും. ഇതിൽ ഏറ്റവും പ്രധാനമായി വളരെ കാലങ്ങളായി കഠിനാധ്വാനം ചെയ്യുന്നുണ്ടെങ്കിലും അതിൻ്റേതായ ഒരു നേട്ടങ്ങളും ജീവിതത്തിൽ കാണുവാൻ കഴിയാതെ വളരെയധികം വിഷമിക്കുന്ന ചില വ്യക്തികളും ഉണ്ട്. അതായത് ജോലി മേഖലകളിൽ ഒരു ഉയർച്ചയും ഉണ്ടാകുന്നതുമില്ല. അതുപോലെ തന്നെ വാങ്ങുന്ന ശമ്പളം കൊണ്ട് വീട്ടിലെ ആവശ്യങ്ങളൊന്നും നടത്തിയെടുക്കുവാനും കഴിയാത്ത അവസ്ഥ. എന്നാൽ ഇത്തരത്തിലുള്ള സാഹചര്യത്തിൽ നിന്ന് മാറി ഏറ്റവും മെച്ചപ്പെട്ട രീതിയിലുള്ള ഒരു ജീവിത സാഹചര്യത്തിലേക്ക് എത്തുവാനുള്ള മഹാഭാഗ്യമാണ് ഈ മഹാലക്ഷ്മി Rajayogam നിങ്ങൾക്ക് നൽകുവാൻ പോകുന്നത്. അതുപോലെ തന്നെ മിഥുനം രാശിക്കാർക്ക് നിങ്ങളുടെ കുടുംബത്തിൽ സന്തോഷവും സമാധാനവുമെല്ലാം വർദ്ധിക്കുകയും നിങ്ങളുടെ ആരോഗ്യം ഏറ്റവും മെച്ചപ്പെട്ട രീതിയിലേക്ക് മാറുകയും ചെയ്യുന്ന തരത്തിലാണ് ഈ ഒരു സമയം കണക്കാക്കേണ്ടത്. അതോടൊപ്പം തന്നെ ഒരു പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിക്കുകയും അതിനുവേണ്ടിയുള്ള ഇൻ്റർവ്യൂ ജൂൺ പതിനൊന്നാം തീയതി ബുധനാഴ്ച അറ്റൻഡ് ചെയ്യുവാൻ ഇരിക്കുന്നതുമായ മിഥുനം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഇത് ഏറ്റവും നല്ല ഒരു ദിവസമായിരിക്കും. കാരണം നിങ്ങളുടെ പരിശ്രമത്തിന് ഏറ്റവും പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കാണുവാൻ കഴിയും. അതുപോലെ തന്നെ മിഥുനം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾ ഈ ജൂൺ പതിനൊന്നാം തീയതി കണ്ടുമുട്ടുന്ന ചില വ്യക്തികളാൽ നിങ്ങളുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ വരുവാൻ പോകുന്നതായും ഫലത്തിൽ കാണുന്നുണ്ട്. ഇനി രണ്ടാമതായി ഈ മഹാലക്ഷ്മി Rajayogam സിദ്ധിക്കുന്നതിനാൽ ജൂൺ പതിനൊന്നാം തീയതി ബുധനാഴ്ച ഏറ്റവും പോസിറ്റീവായിട്ടുള്ള നിരവധി കാര്യങ്ങൾ ജീവിതത്തിൽ നേടിയെടുക്കുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് ചിത്തിര, ചോതി, വിശാഖം വരുന്ന തുലാം രാശിക്കാരാണ്. തുലാം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം പല വിധത്തിലുള്ള കുടുംബ പ്രശ്നങ്ങൾ കൊണ്ട് മനസ്സമാധാനക്കേടുകളും കഷ്ടതകളും അനുഭവിക്കുന്ന നിരവധി ആളുകളുണ്ട്. അതായത് സാമ്പത്തിക പ്രതിസന്ധികളേക്കാൾ ഉപരിയായി നിങ്ങളുടെ മനസമാധാനം നശിക്കുന്ന തരത്തിലുള്ള പല സാഹചര്യങ്ങളും നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. എന്നാൽ ഈ മഹാലക്ഷ്മി Rajayogam നിങ്ങളെ തുണയ്ക്കുന്ന ഈ ഒരു സമയത്ത് നിങ്ങളുടെ കുടുംബത്തിൽ നിലനിന്നിരുന്ന പല പ്രശ്നങ്ങളും അകലുകയും നിങ്ങൾക്ക് വളരെ വലിയ രീതിയിൽ തന്നെ മനസമാധാനം അനുഭവിക്കുവാൻ കഴിയുകയും ചെയ്യും. മാത്രമല്ല, ഇതിൽ ചില ചോതി നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളെ പറ്റി എടുത്തു പറയാതെ വയ്യ. അതായത് മക്കളുടെ ജീവിതത്തിലെ ഒരു ഉയർച്ച കാണുവാനും അതോടൊപ്പം തന്നെ മക്കൾക്ക് ഒരു നല്ല കാലം വന്നു കണ്ടാൽ മതി എന്ന് വളരെയധികം ആഗ്രഹിക്കുകയും ചെയ്യുന്ന ചില ചോതി നക്ഷത്രക്കാരായിട്ടുള്ള മാതാപിതാക്കളുണ്ട്. നിങ്ങൾക്ക് ഈ മഹാലക്ഷ്മി Rajayogam തുണയായി വരുന്ന ഈ ഒരു സമയം നിങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഉയർച്ചകളും ശുഭകാര്യങ്ങളും ശുഭവാർത്തകളും കേൾക്കുവാനും ഏറ്റവും മംഗളകരമായ ചില അനുഭവങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൽ വന്നു ചേരുന്നത് കണ്ട് സന്തോഷിക്കുവാനുമുള്ള ഭാഗ്യം കൈവരും. ഇനി അതുപോലെ തന്നെ എന്തൊരു കാര്യം ചെയ്യുവാൻ ഇറങ്ങി പുറപ്പെട്ടാലും അതിനെല്ലാം കാര്യതടസ്സങ്ങൾ വരികയും ഒന്നും നല്ല രീതിയിൽ പൂർത്തീകരിച്ചെടുക്കുവാൻ കഴിയാതെ വരികയും ചെയ്യുന്നതിനാൽ ജീവിതത്തോട് തന്നെ പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോയ അവസ്ഥയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ചില തുലാം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുണ്ട്. എന്നാൽ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് അത്യാവശ്യമായി നടന്നു കിട്ടേണ്ട ചില കാര്യങ്ങളൊക്കെ എല്ലാ തടസ്സങ്ങളും നീങ്ങി ഏറ്റവും ഭംഗിയായി പൂർത്തീകരണത്തിലേക്ക് എത്തുകയും അതിലൂടെ നിങ്ങളുടെ ജീവിതത്തിന് വളരെ വലിയ ഒരു മാറ്റമുണ്ടാവുകയും ചെയ്യും. പ്രത്യേകിച്ച് ചില തുലാം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങളുടെ വിവാഹ കാര്യങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ഒരു തീരുമാനമാവുകയും ഏറ്റവും മംഗളകരമായ നിങ്ങളുടെ വിവാഹം നടക്കുന്ന തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്നതുമായും ഫലത്തിൽ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ജൂൺ പതിനൊന്നാം തീയതി ബുധനാഴ്ച ചില തുലാം രാശിക്കാർക്ക് നിങ്ങളുടെ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ നിങ്ങളുടെ പേര് കൂടുതൽ വ്യക്തികൾ അറിയുന്ന തരത്തിലുള്ള ചില സാഹചര്യങ്ങളുണ്ടാകും. അത് നിങ്ങളുടെ മനസ്സിന് അഭിമാനവും നിങ്ങൾക്ക് ജീവിതത്തിൽ കൂടുതൽ പ്രചോദനം നൽകുന്ന ഒരു കാര്യവുമായിരിക്കും. മാത്രമല്ല, തുലാം രാശിക്കാരുടെ മാനസിക സന്തോഷവും ആരോഗ്യസ്ഥിതിയുമെല്ലാം ഏറ്റവും മെച്ചപ്പെട്ട തരത്തിലായിരിക്കും ഈ മഹാലക്ഷ്മി രാജയോഗത്തോടെ നിലനിൽക്കുന്നത്. ഇനി മൂന്നാമതായി ഈ മഹാലക്ഷ്മി Rajayogam ജീവിതത്തിൽ തുണയ്ക്കുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് Makam, pooram, uthradam വരുന്ന ചിങ്ങം രാശിക്കാരാണ്. ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ചെയ്യുന്ന ഓരോ ചെറിയ കാര്യങ്ങളിൽ പോലും നിങ്ങൾക്ക് സന്തോഷം കണ്ടെത്തുവാൻ കഴിയുകയും വളരെ ആത്മവിശ്വാസത്തോടെ തന്നെ പല കാര്യങ്ങളും ചെയ്യുവാൻ കഴിയുകയും ചെയ്യുന്ന ഒരു ദിവസമായിരിക്കും ഈ ജൂൺ പതിനൊന്നാം തീയതി ബുധനാഴ്ച എന്നുള്ളത്. മാത്രമല്ല, ചില വ്യക്തികൾക്ക് നിയമ തടസ്സങ്ങളെല്ലാം നീങ്ങി പൂർവിക സ്വത്തിൽ നിന്ന് ഒരു ഭാഗം നിങ്ങളുടെ പേർക്ക് വരികയും അത് നിങ്ങളുടെ ഇപ്പോഴുള്ള സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് ശമനം കാണുവാൻ നിങ്ങൾക്ക് സഹായകമാവുകയും ചെയ്യും. ഇനി ദാമ്പത്യ ബന്ധത്തിലും പ്രണയബന്ധത്തിലുമൊക്കെ ആയിരിക്കുന്ന ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് പരസ്പര വിശ്വാസം വർദ്ധിക്കുകയും പരസ്പരം സ്നേഹത്തോടെയും ഐക്യത്തോടെയും നിരവധി കാര്യങ്ങൾ ചെയ്തെടുക്കുവാൻ കഴിയുന്നതുമായ ഒരു സമയമായിരിക്കും മഹാലക്ഷ്മി Rajayogam നിങ്ങളിലേക്ക് നൽകുന്നത്. മാത്രമല്ല, വിവാഹം നടന്നു കിട്ടുവാനായി വളരെയധികം ആഗ്രഹിക്കുകയും ഇതിനുവേണ്ടി പരിശ്രമിച്ചിട്ടും ഇതുവരെ വിവാഹത്തിന് തടസ്സങ്ങൾ നേരിടുകയും ചെയ്തിരുന്ന ചിങ്ങം രാശിക്കാർക്കും ഈ ഒരു സമയം അനുകൂലമായിട്ടാണ് വരുന്നത്. അതായത് നിങ്ങളുടെ കുടുംബത്തിൻ്റെ പിന്തുണയോടെ തന്നെ നിങ്ങളുടെ പ്രണയബന്ധം വിവാഹത്തിലേക്ക് എത്തുന്ന തരത്തിലുള്ള മംഗളകരമായ അനുഭവങ്ങളായിരിക്കും നിങ്ങൾക്ക് വരും ദിവസങ്ങളിൽ ഉണ്ടാകുന്നത്. ഇതോടൊപ്പം തന്നെ ചിങ്ങം രാശിക്കാരായിട്ടുള്ള ആളുകൾക്ക് ഈ ഒരു ദിവസം ചില യാത്രകൾ ചെയ്യേണ്ടി വരികയും ആ യാത്രകൾ നിങ്ങൾ പൂർത്തീകരിച്ചെത്തുമ്പോഴേക്കും നിങ്ങൾക്ക് ഏറ്റവും ഗുണകരമായ ചില കാര്യങ്ങൾ സംഭവിക്കുകയും ചെയ്യും. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഏറ്റവും അധികം മാനസിക സന്തോഷവും മെച്ചപ്പെട്ട ആരോഗ്യസ്ഥിതിയുമെല്ലാം തന്നെ ഈ മഹാലക്ഷ്മി രാജയോഗത്താൽ കൈവരും.
അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന മൂന്ന് രാശിക്കാർക്കും ജൂൺ പതിനൊന്നാം തീയതി മഹാലക്ഷ്മി Rajayogam സിദ്ധിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതം തന്നെ വളരെ പോസിറ്റീവായിട്ടുള്ള തലങ്ങളിലേക്ക് മാറുവാൻ പോവുകയാണ്. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.